ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവാണ്. ശദ്ദാദ് ബിൻ ഔസ്, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് Shaddad bin Aus bin Thabit ibn Munzir al Khazraji എന്നാണ് ശരിയായ പേര്. ഖസ്റജ് ഗോത്രക്കാരനാണ് അദ്ദേഹം. അദ്ദേഹവും പിതാവും സ്വഹാബിമാരാണ്. ശദ്ദാദ് ബിൻ ഔസ് എന്ന ശദ്ദാദും സ്വഹാബിയാണ്. അതോടൊപ്പം ഔസ് ബിൻ സാബിത്ത് അദ്ദേഹവും സ്വഹാബിയാണ്. അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉഹുദിൽ ഷഹീദായ ആളാണ് അദ്ദേഹത്തിന്റെ പിതാവ് ഔസ് ബിൻ സാബിത്ത്. ബദറിൽ പങ്കെടുത്തു, ഉഹുദിലും പങ്കെടുത്തു. ഉഹുദിൽ അദ്ദേഹം ഷഹീദായി. അതാണ് വാപ്പയായ ഔസ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബിയാണ്. അറിവ്, വിവേകം, അതേപോലെ ഭൗതിക വിരക്തി എന്നിവയിൽ ഏറെ പ്രസിദ്ധനായ സ്വഹാബിയാണ് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ചില വാഗ്ദാനങ്ങൾ നൽകുകയും അത് അതേപടി പിന്നീട് യാഥാർത്ഥ്യമായി വരികയും ചെയ്തു എന്ന് കാണാൻ കഴിയും. അഖബ ഉടമ്പടിയിൽ നബിയുമായി ബൈഅത്ത് ചെയ്ത 70 സ്വഹാബിമാർ, അതിൽപ്പെട്ട ഒരാളാണ് ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പിതൃവ്യനാണ് ഹസ്സാൻ ബിൻ സാബിത്ത്, നബിയുടെ കവി എന്നറിയപ്പെടുന്ന ഹസ്സാൻ ബിൻ സാബിത്ത്, ഷാഇറുർ റസൂൽ, നബിയുടെ കവി എന്നറിയപ്പെട്ടതാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. ആ സാബിത്തിന്റെ മോനാണ് ഇദ്ദേഹത്തിന്റെ വാപ്പ Aus, Shaddad bin Aus bin Thabit, Shaddad bin Aus bin Thabit. അപ്പൊ സാബിത്തിന്റെ പേരക്കുട്ടിയാണ് ഷദ്ദാദ്. ഷദ്ദാദിന്റെ മക പിന്നെ സാബിത്തിന്റെ മറ്റൊരു മകനാണ് ഔസ്, ഔസിന്റെ മകനാണ് ഷദ്ദാദ്. മറ്റൊരു മകനാണ്, അതായത് സാബിത്തിന്റെ മറ്റൊരു മകനാണ് ഹസ്സാൻ. അതാണ് ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന് പറയുന്നത്. അപ്പൊ Shaddad bin Aus bin Thabit, Shaddad bin Aus ibn Thabit. അപ്പൊ സാബിത്ത് വല്യപ്പയാണ്, ഷദ്ദാദിന്റെ വല്യപ്പയാണ് സാബിത്ത്. ഇതേ സാബിത്തിന്റെ മറ്റൊരു മകനാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. അഥവാ ഇവർ തമ്മിൽ ജ്യേഷ്ഠന്മാരാണ്. അപ്പൊ ഷദ്ദാദ് ബിൻ ഔസിന്റെ വാപ്പാന്റെ സഹോദരനാണ് എളാപ്പാലി മുത്താപ്പയാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഷാഇറുർ റസൂൽ, നബിയുടെ കവി എന്നറിയപ്പെട്ട ആളാണ്. ജാഹിലിയ്യ കാലത്തും വലിയ കവിയായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചു. അതിന് നബിക്കെതിരെ ഖുറൈശികൾ കവിത കൊണ്ട് നബി ആക്ഷേപിക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ആളായിരുന്നു ഹസ്സാൻ ബിൻ സാബിത്ത്. അന്ന് കവിത വളരെ പ്രസിദ്ധമാണ്. അന്ന് ആശയ കൈമാറ്റത്തിനൊക്കെ അധികം ഉപയോഗിക്കുക കവിതകളാണ്. അന്ന് എഴുത്തും വായനയും അത്ര വ്യാപകമല്ല. അന്ന് വല്ലതും പറഞ്ഞ ഒരാൾക്ക് ഒരു അറിയിപ്പ് കൊടുക്കാനോ ഒരു മെസ്സേജ് കൈമാറാനോ ഉണ്ടെങ്കിൽ ഒരു നാല് വരി കവിത ചൊല്ലിയിട്ട് അത് കൊടുത്തേക്കാണ് ജില്ല. അത് അവിടെ പോയി പാടിക്കൊടുക്കും. മറുപടി അതേപോലെ തിരിച്ചവിടെ കണ്ട് പാടിത്തരും ചെയ്യും. അതാണ് അന്നത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ. അത് പ്രധാനപ്പെട്ട കുടുംബങ്ങൾക്കെല്ലാം കുടുംബ കവികളുണ്ടാവും.
എല്ലാ കുടുംബത്തിനും ഓരോ കുടുംബ കവികൾ, ആ കുടുംബത്തിന്റെ മേന്മ എല്ലാവരും വിളിച്ചറിയിക്കാൻ വേണ്ടി ഓരോ ശമ്പളം കൊടുത്ത് തിന്നാൻ കൊടുത്ത് വളർത്തുന്ന കവികൾ എല്ലാവരുടെ അടുത്തും. അത് കവികൾക്ക് വലിയ പേരാണ്. കവികൾക്കും അതേപോലെ സാഹിറുമാർക്കും, ഷായിറും സാഹിറും, അത് കവി, മറ്റൊന്ന് മജീഷ്യന്മാർ, മായാജാലക്കാർ, സാഹിറുമാർ, അവർക്കത് വലിയ പേരാണ്. കാരണം ഒരു സിഹ്ർ ചെയ്താൽ അവിടെ പലതും സംഭവിക്കും എന്ന ഒരു വിശ്വാസം വ്യാപകമായി വരികയും അങ്ങനെ എല്ലാവർക്കും ഓരോ പ്രധാനപ്പെട്ട കുടുംബത്തിനെല്ലാം ഓർക്ക് സാഹിറുണ്ടാവും ഷായിറുണ്ടാവും. അപ്പൊ ഈ സാഹിറിന് എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് അയാളെ കുരുത്തക്കേട് ഇട്ടെന്ന് വെച്ചിട്ട് വല്ലാതെ ആരും അതിട്ട് കളിക്കാൻ പറ്റൂല. കവിയും തന്നെ ഇവരെ പറ്റി ഒരു ടീമിനെ പറ്റി ആക്ഷേപിച്ചാണ് പാടിക്കഴിഞ്ഞാൽ പിന്നെ ആ കവിത നാട്ടിൽ മൊത്തം വ്യാപകമാവും. അപ്പൊ തമ്മിൽ തമ്മിൽ ശത്രുതയുള്ള കുടുംബങ്ങളാണ് പലതും. അപ്പൊ മറ്റേ കുടുംബത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇവര് കവിത ഇയാളെ കൊണ്ട് ചൊല്ലിപ്പിക്കും. അപ്പൊ ആ കവിത എല്ലാ മാർക്കറ്റിലും അങ്ങനെ വ്യാപകമായി ചൊല്ലും. പിന്നെ ഒരു പക്ഷെ തലമുറകളോളം അവർക്ക് തലപൊക്കാൻ കഴിയാത്ത വിധം ഒരു പറ്റെ നിന്ദ്യരായി നാട്ടിൽ മാറും. അപ്പൊ ഇവിടുന്ന് കവിത ചെല്ലുമ്പോൾ അതിനെ വെല്ലുന്ന കവിത അവിടെ നിന്ന് ചെല്ലണം. അതാണ് അത് രീതി. ഒരു കുടുംബത്തെ ആക്ഷേപിച്ച് പറഞ്ഞാൽ ആ ആക്ഷേപത്തിന് മറുപടിയുമാകണം, ഓരോ മേന്മ എടുത്തു പറയലുമാകണം, അതോടൊപ്പം ഇവരെ തിരിച്ച് ആക്ഷേപിക്കലും വരണം. ആ നിലയ്ക്കുള്ള കവിതയാണ് അവർ തിരിച്ചവിടുന്ന് ഇങ്ങോട്ട് പറയുക. അപ്പൊ കവികൾ തമ്മിൽ അന്ന് വലിയ മത്സരങ്ങൾ, അതേപോലെ കവി അരങ്ങുകൾ, അതിന് പ്രത്യേകമായ മജ്‌ലിസുകൾ, അതൊക്കെ ഉണ്ടാവും. മാർക്കറ്റ് എന്ന ഈ പിന്നെ ഇന്നത്തെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മറ്റൊരു വേർഷൻ അന്ന് ഈ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വലിയ വലിയ മാർക്കറ്റ് ചന്തകളുണ്ടാവും. അപ്പൊ ആ ചന്തയിൽ എല്ലാ കവികളും വരും. എന്നിട്ട് കവികളിങ്ങനെ ഓരോരുത്തരെ പ്രശംസിച്ച് പാടും, അപ്പൊ മറ്റൊരു തിരിച്ചിങ്ങോട്ട് പാടും, ഇവിടുന്ന് അങ്ങോട്ട് പാടും. അങ്ങനെയാണ് അന്നത്തെ സിസ്റ്റം. അപ്പൊ നബിയെ ആക്ഷേപിച്ചുകൊണ്ട് മുശ്രിക്കീങ്ങൾ പല കവികളെ കൊണ്ടും ഇങ്ങനെ പാട്ട് പാടിപ്പിക്കും. നബിനെ പറ്റി മോശമായിട്ട് ആക്ഷേപകാവ്യങ്ങൾ ഇങ്ങനെ പലരെ കൊണ്ടും ചൊല്ലിക്കും. അപ്പൊ നബി പറയും ഹസ്സാൻ സാബിത്തോട് കൊടുക്ക് മറുപടി എന്ന് പറയുമ്പോൾ ഹസ്സാൻ സാബിത്ത് ഇങ്ങനെ തിരിച്ചതിന് മറുപടി അങ്ങോട്ട് കൊടുക്കലാണ്. നബി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ജിബ്രീലിനെ കൊണ്ട് നീ ഹസ്സാന് ശക്തി നൽകണേ എന്ന് നബി തങ്ങൾ പ്രാർത്ഥിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത്. അദ്ദേഹത്തിന്റെ പിതൃവ്യനാണ്, പിതൃ സഹോദരനാണ് ഔസ് ഇബ്നു സാബിത്ത്. ആ ഔസ് ഇബ്നു സാബിത്തിന്റെ മകനാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു. നബിയുടെ ശേഷം കുറച്ചധികം കാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഹിജ്റ 58-ാം വർഷത്തിലാണ് അദ്ദേഹം മരിച്ചത് എന്നാണ് പ്രബലമായ അഭിപ്രായം. അതല്ല, മറ്റു ചില അഭിപ്രായങ്ങളും അതിൽ വന്നിട്ടുണ്ട്. മരണ വർഷത്തെപ്പറ്റി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. നമ്മളെ ബുക്ക് 80 എന്നാണ്, തെറ്റിക്കൊടുത്താവാൻ സാധ്യതയുള്ളൂ. 80 അല്ല, ഹിജ്റ 58 എന്നാണ് പ്രബലമായ അഭിപ്രായം. ഇത് പക്ഷേ അച്ചടിയിൽ പിഴച്ചതാവാനാണ് സാധ്യത. ഇത് 58-ൽ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 95 വയസ്സുണ്ടെന്നാണ് പ്രബലമായ അഭിപ്രായം. ഇതിനെ കുറിച്ച് 70-ാം വയസ്സിൽ ഹിജ്റ 80-ൽ മരിച്ചു എന്നാണ്. ഹിജ്റ 80-ൽ 75-ാം വയസ്സിൽ മരിച്ചതിലുള്ളത്. അപ്പം അത് അല്ല കൂടുതൽ പ്രബലമായത്. അദ്ദേഹം 95 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. ഇത് 58-ൽ, അപ്പൊ നബിയുടെ ഹിജ്റയുടെ 37 കൊല്ലം മുമ്പ് അദ്ദേഹം ജനിക്കുന്നത്. നബി ഹിജ്റ പോകുമ്പോൾ അദ്ദേഹത്തിന് 37 വയസ്സുണ്ട്. പിന്നീട് 58 കൊല്ലം അദ്ദേഹം ജീവിച്ചു. അങ്ങനെ 95-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് കൂടുതൽ പ്രബലമായ അഭിപ്രായം. അദ്ദേഹം ഒരുപാട് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, നബിയുമായി ഒരുപാട് സഹവസിച്ചിട്ടുണ്ട്. അഖബ ഉടമ്പടിയിൽ നബിയുടെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത സ്വഹാബിമാരിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മേന്മകൾ ധാരാളമായി നബി തങ്ങൾ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സ്വഹാബിമാർ പലരും ശദ്ദാദ് ബിൻ ഔസിന്റെ മഹത്വങ്ങൾ പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കൽ നബിയോട് വന്ന് അദ്ദേഹം ചില പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഭാവിയിൽ പിന്നെ ഇവിടെ കിസ്ര കൈസർ അടക്കമുള്ള മേഖലകൾ ഇസ്ലാമിന് കീഴ്പ്പെട്ട് വരും എന്ന് നബി പറയുന്നത്, ലൈസ അലൈക ഇന്ന ശാമ സയുഫ്തഹ് വ ബൈത്തുൽ മുഖദ്ദസ് സയുഫ്തഹ് എന്ന് പറഞ്ഞുകൊണ്ട് സിറിയ ഇസ്ലാമിന് കീഴിലേക്ക് വരും, ബൈത്തുൽ മുഖദ്ദസ് വിജയിച്ചടക്കിയത് മുസ്ലിമീങ്ങളുടെ കീഴിലേക്ക് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ തക്കൂനു അൻത വ വലദുക മിൻ ബഅദിക അഇമ്മത്തൻ ഫീഹിം, താങ്കൾ അവിടെ നേതാവായി മാറും, താങ്കളുടെ മക്കൾ താങ്കൾ കാലശേഷം അവിടെ നേതാവായി വരും എന്നൊക്കെ നബി തങ്ങൾ ശദ്ദാദിനോട് പറയുകയും അത് പിന്നീട് അതേപോലെ യാഥാർത്ഥ്യമായി വരികയുമൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ വിരക്തി, ദുന്യാവിനെ കാര്യത്തിൽ അത്ര താല്പര്യം കാണിക്കാത്ത ആളായിരുന്നു ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു. അതേപോലെ വലിയ കർമ്മശാസ്ത്രത്തിൽ അവഗാഹമുള്ള അങ്ങേയറ്റം വിവേകമുള്ള ആളായിരുന്നു ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു ഒക്കെ. സ്വഹാബിമാർ പലരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്.